കാലം തന്നെ നദിയെപ്പോലെ ഒഴുകി. പ്രകാശത്തിന്റെയും വിധിയുടെയും പുത്രൻ ശക്തിയിലും ജ്ഞാനത്തിലും അതുല്യനായ രാജകുമാരനായി വളർന്നു. ശാന്തനുവിന്റെയും ഗംഗയുടെയും മകനായ ദേവവ്രതൻ ശരീരത്തെ ഇരുമ്പുപോലെ മുറുക്കിയാത്മാവിനെ അഗ്നി പോലെ തീർത്തു. അവൻ അമ്പിന്റെ നിശബ്ദതയും വാളിന്റെ ശാന്തതയും സത്യത്തിന്റെ തുലനതയും പഠിച്ചു. ഹസ്തിനാപുരത്തിന്റെ സമതലങ്ങളിൽ അവന്റെ പേര് ഒരു അനുഷ്ഠാനമായി മുഴങ്ങി. രാജ്യം അവനിൽ കണ്ടത് ഒരു രക്ഷകനെയും നീതിയുടെയും ധർമ്മത്തിന്റെയും പ്രതിജ്ഞയായ ഒരു യുഗത്തെയും. പ്രഭാതനദിയുടെ തീരത്ത് വിധി മൗനമായി കാത്തുനിന്നു. ഒരു പ്രഭാതത്തിൽ പുണ്യഗംഗയുടെ മുകളിലൂടെ സൂര്യൻ ഉയർന്നപ്പോൾ രാജാവ് ശാന്തനുകാട്ടിലൂടെ നദിക്കരയിലൂടെ കുതിച്ചു. കാറ്റിൽ മുല്ലപ്പൂക്കളുടെ സുഗന്ധം നിറഞ്ഞു. അവൻ ആ സുഗന്ധത്തെ പിന്തുടർന്നു. വിധി തന്നെ നദിയിൽ അവനെ കാത്തിരിക്കുന്നുവെന്നറിയാതെ. മൂടൽമഞ്ഞിനും പ്രകാശത്തിനുമിടയിൽ അവൾ പ്രത്യക്ഷമായി, നദിയെപ്പോലെ ശാന്തയും പ്രഭാതത്തെപ്പോലെ ഉറപ്പുമുള്ളവൾ. ഒരു ചെറുപടവിൽ അവൾ ഒറ്റയ്ക്ക് നീങ്ങി. അവളുടെ കൈകൾ നദിയുടെ തരംഗങ്ങളോടൊപ്പം നീങ്ങിയപ്പോൾ കണ്ണുകൾ അതിന്റെ ശാന്തതയെ പ്രതിഫലിപ്പിച്ചു. അവളെ കണ്ട നിമിഷം തന്നെ രാജാവിന്റെ ഹൃദയം തന്റെ വഴിയൊഴിഞ്ഞു. അവളുടെ സാന്നിധ്യത്തിൽ ഭരണാധികാരിയുടെ അശാന്തമായ മനസ്സിന് സമാധാനം ലഭിച്ചു. അവളുടെ പേര് സത്യവതി. നദിയുടെ ഇച്ഛയിൽ ജനിച്ചവൾ, അതിന്റെ ഗാനത്തിന്റെ കാവൽക്കാരി. ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി പ്രണയം വഴിയെ കണ്ടെത്തി. എന്നാൽ ആ വഴി ജനനത്തിന്റെ ബന്ധനങ്ങളിൽപ്പെട്ടിരുന്നു. രാജാവ് അവളെ തന്റെ റാണിയാക്കുവാൻ ആഗ്രഹിച്ചു. എന്നാൽ അവളുടെ പിതാവിന്റെ വാക്കുകളിലൂടെ വിധി ചൂണ്ടിക്കാട്ടി. അവളുടെ പുത്രന്മാർ രാജാവിന്റെ സിംഹാസനത്തിന്റെ അവകാശികളാകണമെന്നു. രാജാവ് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ദേവവ്രതൻ തന്റെ പിതാവിന്റെ ദുഃഖമറിഞ്ഞു. അവൻ നദിയിലേക്ക് കുതിച്ചു. സിംഹാസനം തേടുന്ന രാജകുമാരനായി അല്ല, പിതാവിനായി തന്റെ ജീവനർപ്പിക്കുന്ന മകനായി.
ദേവന്മാരുടെയും നദിയുടെയും മുമ്പിൽ അവൻ വാക്കുകളുച്ചരിച്ചപ്പോൾ ആകാശം നടുങ്ങി. അവൻ സിംഹാസനം തേടുകയില്ല. അവൻ വിവാഹം കഴിക്കുകയില്ല. അവന്റെ ജീവിതം പിതാവിനും രാജ്യത്തിനും സത്യത്തിനും മാത്രമായി. ആ പവിത്രമായ നിശബ്ദതയിൽ ദേവവ്രതൻ ഭീഷ്മനായി. ഭീഷണമായ പ്രതിജ്ഞയെടുത്തവൻ, രാജാക്കന്മാരുടെ വിധിയെ തന്നെ മാറ്റിമറിക്കുന്നവൻ. ഹസ്തിനാപുരത്തിൽ സമാധാനം വീണ്ടും വന്നു. നദികൾ പാടിരാജമന്ദിരത്തിന്റെ മണികൾ സന്തോഷത്തോടെ മുഴങ്ങി. ശാന്തനു സത്യവതിയെ വിവാഹം കഴിച്ചു വിശുദ്ധ അഗ്നിയുടെ മുന്നിൽ പ്രതിജ്ഞകളോടെ. എന്നാൽ ആ ആഘോഷങ്ങളുടെ പിന്നിൽ നിലകൊണ്ടു ഭീഷ്മൻ, തന്റെ ത്യാഗം മൂലം തലമുറകളുടെ വിധിയെ മുദ്രവെച്ചവൻ. സത്യവതി റാണിയായി. അവളുടെ ഗർഭത്തിൽ ജനിച്ചു രണ്ടു പുത്രന്മാർ, ചിത്രാംഗദനും വിചിത്രവീര്യനും, സിംഹാസനത്തിന്റെ അവകാശികൾ, പ്രതിജ്ഞയുടെ അനുഗ്രഹം വഹിക്കുന്നവർ. എന്നാൽ ജീവിതത്തിന്റെ നദിയെന്നും മുന്നോട്ടൊഴുകുന്നു. വർഷങ്ങൾ കടന്നപ്പോൾ രാജാവ് ശാന്തനുവിന്റെ ശ്വാസം മന്ദമായി. സൂര്യൻ അസ്തമിച്ചപ്പോൾ അവൻ തന്റെ പുത്രനെ അനുഗ്രഹിച്ചു, ഹസ്തിനാപുരത്തെ ശാശ്വതമായി സംരക്ഷിക്കുന്ന രക്ഷകനായി. അങ്ങനെ ഭീഷ്മന്റെ യുഗമാരംഭിച്ചു. പ്രതിജ്ഞയാൽ ബന്ധിതനായ യോദ്ധാവ്, കുരുവംശത്തിന്റെ കവചം. കിരീടവും ആഗ്രഹവും അവനെ തൊടാനായില്ല. അവന്റെ ആത്മാവ് ത്യാഗത്തിൽ തീർന്നു. അവന്റെ വിധി മഹാഭാരതത്തിന്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ടു. രാത്രി ഗംഗയുടെ തീരങ്ങളിലിറങ്ങി. നദി ചന്ദ്രപ്രകാശത്തിൽ വിസ്ഫുരിച്ചു പറയാതെ പോയ കഥകളെ വഹിച്ചുകൊണ്ട് ഭീഷ്മൻ അതിന്റെ വെള്ളിയൊഴുക്ക് നോക്കി നിൽക്കുന്നു. തന്റെ പ്രതിജ്ഞ തന്റെ വിധിയെയും തന്റെ വംശത്തിന്റെ വിധിയെയും ബന്ധിച്ചതായി തിരിച്ചറിഞ്ഞു. നദി മുന്നോട്ടൊഴുകുന്നു, ശാന്തമായി, നിത്യമായി, എല്ലാം അറിയുന്നവളായി. സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ഈ കഥ ഒരു സാമ്രാജ്യത്തിന്റെ ഭാവിയെ രൂപപ്പെടുത്തി തുടങ്ങി. ഇങ്ങനെ ഒഴുകുന്നു ആ ദന്തകഥ. ഇൻഡു മഹാഭാരതം, പ്രതിജ്ഞയും നദിയുടെ പുത്രനും.